അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിർബന്ധമായിട്ടുള്ള കുളിയുടെ പൂർണ്ണ രൂപമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രസവം കൊണ്ടും നിഫാസ് അഥവാ പ്രസവശേഷമുള്ള ബ്ലീഡിംഗ് കൊണ്ടും കുളി നിർബന്ധമാകുന്നു. പ്രസവശേഷം ഒരാൾക്ക് നിഫാസ് ഉണ്ടായിട്ടില്ലെങ്കിലും പ്രസവം കൊണ്ട് അവൾക്ക് കുളി നിർബന്ധമാകും. നിഫാസ് കൂടിയത് 60 ദിവസം വരെയാണ്, കുറഞ്ഞത് ഒരു സെക്കൻഡാണ് നിഫാസിൻ്റെ സമയം. 60 ദിവസത്തിനുള്ളിൽ എപ്പോൾ വെച്ച് നിഫാസ് രക്തം മുറിയുകയാണെങ്കിലും അവൾക്ക് കുളിക്കലും കുളിക്ക് ശേഷം നിസ്കരിക്കലും നിർബന്ധമാണ്. അതുപോലെ തന്നെ ഹൈളുകാരിയാണെങ്കിൽ അഥവാ ആർത്തവക്കാരിയാണെങ്കിൽ ആർത്തവരക്തം മുറിഞ്ഞത് മുതലും അവൾക്ക് നിസ്കാരം നിർബന്ധമാണ്. ആർത്തവത്തിൻ്റെ കൂടിയ ദിവസം 15 ദിവസമാണ്. സാധാരണയിൽ 6ഓ 7ഓ ദിവസമാണ്. കുറഞ്ഞത് 24 മണിക്കൂറാണ്. 15 ദിവസത്തിനുള്ളിൽ എപ്പോൾ ഏത് സമയത്ത് ആർത്തവം നിന്നാലും ആ സമയം മുതലും കുളിക്കലും കുളിക്ക് ശേഷം നിസ്കരിക്കലും അവൾക്ക് നിർബന്ധമാണ്. കുളിയുടെ കുറഞ്ഞ രൂപം, അതായത് വലിയ അശുദ്ധിയെ എന്ന് ഉയർത്തുന്നു എന്ന് നിയ്യത്ത് വെച്ച് ശരീരം മുഴുവൻ വെള്ളം എത്തിച്ചാൽ കുളി എന്ന കടമ അവിടെ കഴിയുന്നതാണ്. എങ്കിലും സുന്നത്തുകൾ പാലിച്ചുകൊണ്ടുള്ള പൂർണ്ണമായിട്ടുള്ള കുളി എങ്ങനെയെന്ന് നോക്കാം. കുളിയുടെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടി മുൻകൈ രണ്ടും കഴുകുകയും അതോടൊപ്പം ശരീരത്തിലുള്ള എല്ലാ നജസ്സുകളും നീക്കുക. പ്രത്യേകിച്ച് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ഭാഗവും കക്ഷം, പുക്കിൾ പോലുള്ളവ വൃത്തിയായി കഴുകുക. ശേഷം പരിപൂർണമായിട്ട് വുളൂ എടുക്കുക. പരിപൂർണമായ വുളൂ എന്നാൽ വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ഉൾപ്പെടെ എല്ലാ സുന്നത്തുകളും പാലിച്ചുകൊണ്ടുള്ള വുളൂ എടുക്കുക. ശേഷം നിയ്യത്ത് വെച്ച് ശരീരം മുഴുവനും വെള്ളം ഒഴിക്കുക. വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ നിഫാസിൽ നിന്ന് ശുദ്ധിയാകാൻ ഞാൻ കുളിക്കുന്നു എന്നോ ആർത്തവ കുളിയിൽ എന്ന കുളി ഞാൻ കുളിക്കുന്നു എന്നോ ഒക്കെ നിയ്യത്ത് വെച്ചുകൊണ്ട് ശരീരം മുഴുവനും വെള്ളം എത്തിക്കാം. ആദ്യം തലയിൽ വെള്ളം ഒഴിക്കുകയും പിന്നീട് വലതുഭാഗത്തും ശേഷം ഇടതുഭാഗത്തും എന്ന രീതിയിൽ വെള്ളം ഒഴിക്കുന്നതാണ് സുന്നത്ത്. ഇങ്ങനെ 3 തവണ ആവർത്തിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ശരീരത്തിലെ ഓരോ രോമകൂപത്തിലും വെള്ളം എത്തുന്നോ എന്ന് ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്. ഷവറിൽ നിന്നൊക്കെ കുളിക്കുമ്പോൾ, അതായത് നിന്ന് കുളിക്കുമ്പോൾ കാലിൻ്റെ ഇട പോലുള്ള ഭാഗങ്ങളിലൊക്കെ വെള്ളം എത്തിയോ എന്ന് ഉറപ്പുവരുത്തൽ പ്രത്യേകം നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ബക്കറ്റിൽ നിന്ന് മുക്കിയെടുത്താണ് കുളിക്കുന്നത് എങ്കിൽ ബക്കറ്റിലേക്ക് കൈ മുക്കുന്നതിന് മുമ്പ് കൈ രണ്ടും വലിയ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് കഴുകി ശുദ്ധിയാക്കിയ ശേഷം മാത്രമേ ബക്കറ്റിൽ നിന്ന് വെള്ളം മുക്കി കുളിക്കാവൂ. പരിപൂർണമായ കുളി കഴിഞ്ഞ ശേഷം അല്പം മാറി നിന്ന് കാലിൽ വെള്ളം ഒഴിക്കൽ സുന്നത്തുണ്ട്. കുളിക്ക് ശേഷം വുളൂഇൻ്റെ ശേഷമുള്ള ദുആ ചെല്ലുന്നത് പ്രബലമായ സുന്നത്താണ്. കുളിയുടെ ശേഷം, അതായത് കുളിക്ക് മുമ്പ് എടുത്തിട്ടുള്ള വുളൂ മുറിഞ്ഞിട്ടില്ലെങ്കിൽ ആ വുളൂവോടു കൂടി തന്നെ നിസ്കരിക്കാവുന്നതാണ്.
വുളു മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ, വുളു മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വുളു എടുത്തിട്ട് വേണം നിസ്കരിക്കേണ്ടത്. ഷഹാദത്ത് കലിമ ചൊല്ലുന്നതും കുളിക്ക് ശേഷം 10 കുടം വെള്ളം ഒഴിക്കുന്നതും ഷഹാദത്ത് കലിമ ചൊല്ലുന്നതും ഒക്കെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. അത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതാണ് പൂർണ്ണമായിട്ടുള്ള കുളിയുടെ രീതി. ആർത്തവ രക്തം മുറിഞ്ഞ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒക്കെ ഇക്കാര്യം ഷെയർ ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. കാരണം പലരും ചോദിക്കുന്ന സംശയമാണ് പൂർണ്ണ കുളിയുടെ രീതി എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളെ അറിവിൽപ്പെട്ട മറ്റുള്ളവരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് അവർക്ക് കൂടി ഈ അറിവ് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ.